പൊതുജനങ്ങൾക്ക് അധികം പരിചയമില്ലാത്ത ജയിലിന്റെ അകക്കാഴ്ചകൾ തുറന്നുകാട്ടുന്ന ജയിൽ വകുപ്പിന്റെ സ്റ്റാൾ ജനശ്രദ്ധ നേടുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ എന്റെ Kerala പ്രദർശന വിപണന മേളയിൽ വന്നാൽ ജയിലിനെക്കുറിച്ചും അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചും പ്രവർത്തന രീതികളെക്കുറിച്ചും നേരിൽ കണ്ട് മനസ്സിലാക്കാം. കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മാതൃകയിൽ നിർമ്മിച്ച മിനിയേച്ചർ രൂപം, ഇരട്ട തൂക്കുമരത്തിന്റെ മാതൃക, തൂക്കുകയർ, വധശിക്ഷയ്ക്ക് വിധിച്ച പ്രതികളെ പാർപ്പിക്കുന്ന കണ്ടംപ്ഡ് സെൽ, തടവുകാർക്ക് ഫോൺ ചെയ്യാൻ പ്രത്യേകമൊരുക്കിയ സ്മാർട്ട് കാർഡ് ഉപകരണം, തടവുകാരുടെ പരാതി പെട്ടികൾ എന്നിവയും വിവിധ ശിക്ഷാ നടപടികൾ, ശിക്ഷാ തടവുകാർക്കുള്ള അവധികൾ തുടങ്ങി ജയിൽ വകുപ്പിന്റെ ചരിത്രവും ഒൻപത് വർഷത്തെ നേട്ടങ്ങളും ഇവിടെ കാണാം. ലഹരിക്കെതിരായുള്ള നവജീവനത്തിന്റെ ഭാഗമായി അന്തേവാസികൾ തയ്യാറാക്കിയ ശിലാരൂപവും മറ്റൊരു അന്തേവാസി നിർമ്മിച്ച മുണ്ടക്കൈ ചൂരൽമലയുടെ മാതൃകയും പൊതുജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കുന്നു. ഇതിനു പുറമെ തടവുകാരുടെ വൈവിധ്യമാർന്ന കരകൗശല വസ്തുക്കളും കലാസൃഷ്ടികളും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. മരമുപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങളുടെ ലഘുമാതൃകകൾ, മനോഹരമായ ശില്പങ്ങൾ, pen, paper, bag, pant, shirt, കുട്ടികൾക്കും സ്ത്രീകൾക്കുമുള്ള വസ്ത്രങ്ങൾ എന്നിവ മേളയിൽ വലിയ സ്വീകാര്യത നേടിയിട്ടുണ്ട്. പഴയ ചെടികളും മരങ്ങളും ഉപയോഗിച്ച് തടവുകാർ തയ്യാറാക്കിയ ത്രീ ഡി കാർബൺ ചിത്രങ്ങളും മ്യൂറൽ പെയിന്റിങ്ങുകളും പ്രദർശനത്തിലുണ്ട്. ജയിൽ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും മുട്ടകളും പൊതുജനങ്ങൾക്ക് സ്റ്റാളിൽ നിന്നും വാങ്ങാം. ശിക്ഷയോടൊപ്പം പുതിയ ജീവിത പാഠങ്ങൾ കൂടി തടവുകാർ പഠിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇവിടെയുള്ള ഓരോ ഉൽപ്പന്നങ്ങളും.
പ്രദർശന വിപണന മേളയിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികൾ ഒരുക്കിയ ഒരു ഇൻസ്റ്റാളേഷനാണ് നാം കാണുന്നത്. നമുക്കറിയാം, ജയിലുകളിലേക്ക് എത്തുന്ന അന്തേവാസികളിൽ വലിയൊരു ഭാഗം ലഹരി, പല തരത്തിലുള്ള ലഹരിക്ക് അടിമകളായിട്ടാണ് എത്തുന്നത്. അത്തരം അന്തേവാസികളെ ലഹരി മുക്തമാക്കിയിട്ട് സമൂഹത്തിലേക്ക് തിരികെ എത്തിക്കുക എന്നുള്ള വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് ജയിൽ ഉദ്യോഗസ്ഥർ ഏറ്റെടുത്തിരിക്കുന്നത്. അടുത്ത കാലത്തായി ഇത്തരം പ്രവർത്തനങ്ങൾക്കായി നവജീവനം എന്ന പേരിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള അന്തേവാസികളെ കൗൺസിലിംഗ് വിധേയമാക്കുക, അവർക്ക് വായനയിലേക്ക് എത്തിക്കുക, വിവിധ കോഴ്സുകളിൽ ചേർക്കുക. അതുപോലെ
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.